അയർലൻഡുമായി ഇന്ന് രാത്രി നടക്കാനിരിക്കുന്ന t20 world കപ്പിലെ ആദ്യ പോരാട്ടത്തിനുള്ള ഇന്ത്യൻ പ്ലേയിങ് ഇലവനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് മുൻ മധ്യനിര ബാറ്റർ അമ്പാട്ടി റായിഡു. ഇതിനോടകം പല താരങ്ങളും ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഇലവനെ നിർദ്ദേശിച്ചു കഴിഞ്ഞു. പക്ഷേ അവരെല്ലാം സഞ്ജു സാംസണിനെ തഴഞ്ഞ് ഋഷഭ് പന്തിനെയാണ് പ്ലേയിങ് ഇലവനിലെടുത്തത്. എന്നാൽ റായിഡു ആകട്ടെ ഇവരിൽ നിന്നും തീർത്തും വ്യത്യസ്തനായിരിക്കുകയാണ്. ഋഷഭും സഞ്ജുവും ഒരുമിച്ച് കളിക്കട്ടെ എന്നാണ് റായിഡുവിന്റെ അഭിപ്രായം. രണ്ടുപേരും ടീമിലുണ്ടെങ്കിൽ അത് ഇന്ത്യക്ക് മുതൽക്കൂട്ടായി മാറുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ന്യൂയോർക്കിലെ നെസാവു കൗണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ഇന്ത്യയും ഐറിഷ് ടീമും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. യുവ ഇടങ്കയ്യൻ ഓപ്പണർ യശസ്വി ജയ്സ്വാളിനെ പ്ലേയിങ് ഇലവനിൽ നിന്നും തഴഞ്ഞ റായിഡു നായകൻ രോഹിത് ശർമ്മയുടെ ഓപ്പണിംഗ് പങ്കാളിയായി നിർദ്ദേശിച്ചിട്ടുള്ളത് വിരാട് കോഹ്ലിയെയാണ്. സാഹചര്യം പരിഗണിക്കുമ്പോൾ സഞ്ജുവിനെയും ഋഷഭിനെയും ഒരുമിച്ച് കളിപ്പിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സഞ്ജു മൂന്നാം നമ്പറിൽ ഉജ്ജ്വലമായാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും റായിഡു നിരീക്ഷിച്ചു. സഞ്ജുവിന് ശേഷം നാലാം നമ്പറിൽ സൂര്യകുമാർ യാദവിനെ ഇന്ത്യക്ക് ഗ്രീസിലേക്ക് അയക്കാം. ഓവറുകളുടെ അടിസ്ഥാനത്തിൽ അപ്പോഴത്തെ സാഹചര്യത്തിന് അനുസരിച്ച് വേണമെങ്കിൽ സഞ്ജുവിനെ നാലിലേക്ക് മാറ്റി സൂര്യയെ മൂന്നാം നമ്പറിലും കളിപ്പിക്കാം. പക്ഷേ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും തന്നെ തീർച്ചയായും ഓപ്പൺ ചെയ്യണം. മൂന്നാം നമ്പറിൽ സഞ്ജു, നാലാമനായി സൂര്യ, അഞ്ചാമതായി ഋഷഭ് പന്ത്, ആറാമനായി ഹർദിക് പാണ്ഡ്യ എന്നിവരെയും കളിപ്പിക്കാമെന്നും റായിഡു വ്യക്തമാക്കി. ഈ വേൾഡ് കപ്പിലെ ഇതുവരെയുള്ള മത്സരങ്ങളെടുത്താൽ ബാറ്റർമാർക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ലെന്ന് കാണാം. ബോളർമാരെ തുണയ്ക്കുന്ന സ്ലോ പിച്ചുകളാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ 3 സ്ലോ ബോളർമാരെ പ്ലേയിങ് ഇലവനിൽ ഇന്ത്യ കളിപ്പിക്കണമെന്നാണ് റായിഡുവിൻ്റെ അഭിപ്രായം. ഓൾറൗണ്ടർമാരായ രവീന്ദ്ര ജഡേജ, അക്ഷർ പട്ടേൽ എന്നിവർക്കൊപ്പം കുൽദീപ് യാദവും ടീമിൽ വേണമെന്നും അദ്ദേഹം പറയുന്നു. ഹർദിക് പാണ്ഡ്യ കഴിഞ്ഞാൽ ഏഴാം നമ്പറിൽ രവീന്ദ്ര ജഡേജയും തൊട്ടു പിന്നാലെ അക്ഷർ പട്ടേലും ബാറ്റ് ചെയ്യണം. ഇന്ത്യ ബാറ്റിംഗിലും ബോളിംഗിലും ടീമിന് വളരെയധികം ബാലൻസ് നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എട്ടാം നമ്പർ വരെ ഇതോടെ ടീമിന് ബാറ്റിംഗിൽ ആയമുണ്ടാവുകയും ചെയ്യും. കുൽദീപ് യാദവിനും അല്പം ബാറ്റ് ചെയ്യാൻ സാധിക്കും. റായിഡുവിൻ്റെ ഇന്ത്യൻ പ്ലേയിങ് 11 ഇങ്ങനെയാണ്: Rohit Sharma captain, Virat Kohli, Sanju Samson, Suryakumar Yadav, Rishabh Pant wicket keeper, Hardik Pandya, Ravindra Jadeja, Axar Patel, Kuldeep Yadav, അതുപോലെ ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്. എന്തായാലും ആവേശകരമായ പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കാം.